എന്തുമാത്രം കുറ്റവാസികളാണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഒരു യുവാവിന് ഒരു യുവതിയോട് പ്രണയം തോന്നി. അത് വൺ സൈഡാണ്. ഒന്ന് പ്രണയിക്കാനായിട്ട് താല്പര്യം കാണിച്ചു, അവളോടൊന്ന് പ്രപ്പോസ് ചെയ്തു, അവൾ താല്പര്യമില്ല എന്ന് പറഞ്ഞു. നേരെ എന്താണ് ചെയ്യുന്നത്? കത്തിയെടുത്ത് വെട്ടിക്കീറുന്ന അല്ലെങ്കിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് തീർക്കുന്ന അവസ്ഥയിലേക്ക് ആൾക്കാർ ചെറുതായിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അതൊരു വശം മാത്രമാണ്. അതല്ല എങ്കിൽ പലപ്പോഴും മറ്റ് പലതരത്തിലുള്ള എല്ലാ മേഖലകളിലും നമുക്ക് ഈ ഒരു പ്രശ്നം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സ്നേഹത്തിൻ്റെ പ്രഭാഷകരായി തീരേണ്ട ഈവൻ മതപരമായിട്ടുള്ള പുരോഹിതർ വരെ വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും വക്താക്കളായിട്ട് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്തുകൊണ്ടാണ് ഇപ്രകാരമൊക്കെ സംഭവിക്കുന്നത്? അതിനൊരു കാരണം ഇതാണ്, നമ്മുടെ മനസ്സൊക്കെ വളരെ സങ്കുചിതമായിട്ട് നാം ഒക്കെ ഓരോരുത്തരും ചെറുതായി പോയിക്കൊണ്ടിരിക്കുന്നവർക്കാണ്. ഞാൻ ഈ കോഴിക്കോടൊക്കെ ആയിരിക്കുന്ന അവസരത്തിൽ ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ 20 വർഷത്തോളമായിട്ട് ക്ലിനിക്കൽ സൈക്കോളജിയുടെ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുകയായിരുന്നു. ഞാനിവിടെ 21 വർഷങ്ങൾക്ക് 24 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വിലങ്ങാട് വാളൂക്ക് ഇന്ദിരാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ അച്ഛനായിരുന്നു. പിന്നീട് ഞാൻ ഇവിടുന്ന് പഠിക്കുവാനായിട്ട് പൂനെക്ക് പോയി. ഞാനിത് പഠിത്തം കഴിഞ്ഞിട്ടാണ് പള്ളിയിലച്ഛനാകാൻ പോയത്. അതിനുശേഷം ഞാൻ ഇപ്പോൾ ഏകദേശം 20 വർഷത്തോളമായിട്ട് കോഴിക്കോട് വർക്ക് ചെയ്യുകയായിരുന്നു. പള്ളിയിലും കാര്യങ്ങൾ നോക്കും, എൻ്റെ ക്ലിനിക്കിൻ്റെ ജോലിയും ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ ക്ലിനിക്കിൻ്റെ മേഖലയിൽ ഒരു ബ്രേക്ക് എടുക്കുക, ഒരു ഗ്രാമപ്രദേശത്തേക്ക് വീണ്ടും പള്ളിയിലേക്ക് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞാൻ വിലങ്ങാട് വന്നതും ഇവിടെ ഈ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ പ്രളയവും ഉരുൾപൊട്ടലും ഒക്കെ നമ്മുടെ ഇവിടുത്തെ അവസ്ഥാവിശേഷം മാറ്റിമറിച്ചു. ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, ഞാൻ അവിടെ ആയിരിക്കുന്ന അവസരത്തിൽ പലപ്പോഴും കാണാവുന്ന ഒരു കാര്യം ഇതാണ്, നമ്മളൊക്കെ മനുഷ്യർ ഒത്തിരി ക്രൂരന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ പലപ്പോഴും മതപരമായ കാര്യങ്ങളെപ്പറ്റി സുകുമാർ അഴീക്കോട് സംബോധന ചെയ്തിട്ടുള്ളൊരു ടെക്നിക്കൽ ടേമുണ്ട്. ആർക്കെങ്കിലും അറിയാമോ എന്താണ് പറഞ്ഞത്? സുകുമാർ അഴീക്കോട് പ്രാക്ടിക്കൽ എത്തേയിസ്റ്റ് എന്നാണ് പറയുക, പ്രായോഗിക നിരീശ്വരന്മാർ. ഒരേ സമയത്ത് നമ്മൾ മതത്തിൻ്റെ വക്താക്കളായിരിക്കുകയും മതപരമായ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം സംസാരിക്കുകയും അതേ സമയത്ത് അതിൻ്റെ ജസ്റ്റ് വൈരുദ്ധ്യങ്ങൾ, കോൺട്രഡിക്ഷൻസ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. അപ്പൊ ഇവിടെ ക്രിസ്തുമസിലൂടെ നമ്മളോട് പറയുന്ന കാര്യം എന്താണ്? നിങ്ങൾ സ്നേഹത്തിൻ്റെ പ്രഭാഷകരായി തീരുക, ക്ഷമിക്കുക, സ്നേഹിക്കുക, തന്നെ സ്നേഹിക്കുന്ന പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ജീവൻ പരിപൂർണമായി സമർപ്പിക്കുക. അതിലൂടെ ഒരു സമൂഹത്തിനെ വളർത്തിയെടുക്കുവാനായിട്ട് നാം ഓരോരുത്തരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് നമ്മളൊക്കെ ഇതാണ് വാസ്തവത്തിൽ പഠിപ്പിക്കുക. അപ്പോൾ നമ്മളൊക്കെ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെയൊക്കെ ഒരു ഇൻട്രോസ്പെക്ഷൻ എന്ന് പറയും. നമ്മൾ തന്നെ നമ്മളെ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തുക. നിങ്ങളൊക്കെ ഇപ്പോൾ പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികളാണ്, 16-17 വയസ്സിൻ്റെ പ്രായമുള്ള കുട്ടികളാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഏത് രീതിയിലാണ് ഞാൻ ലോകത്തിനെ നോക്കിക്കാണുന്നത്, എൻ്റെ സഹജീവികളെ, അത് പുരുഷനാണെങ്കിലും ശരി അത് സ്ത്രീയാണെങ്കിലും ശരി, നോക്കിക്കാണുന്നത് ഏത് രീതിയിലാണ് ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ നോക്കിക്കാണുന്നത്. എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മേഖല യുവജന മനഃശാസ്ത്രമാണ്. ഞാൻ പലപ്പോഴും ക്ലാസ് എടുക്കാനൊക്കെ പോകുമ്പോൾ ഈ ഒരു മേഖല ഞാൻ ക്ലാസ് എടുക്കാറുണ്ട്, പ്രത്യേകിച്ച് സൈക്കാട്രി. അപ്പോൾ നമ്മളൊക്കെ നോക്കുമ്പോൾ കാണുന്ന ഒരു കാര്യം, ഇന്ന് ഒട്ടുമേ മോട്ടിവേഷൻ ഇല്ലാത്ത ഒരു സമൂഹമായിട്ട് വരുന്നുണ്ട്. ഒത്തിരിയധികം ഈ ക്രിമിനൽ ടെൻഡൻസിലേക്ക് നമ്മളിങ്ങനെ സ്കിപ്പ് ചെയ്യുന്നതായിട്ട്, വഴുതി വീഴുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അവിടെയൊക്കെ ഈ NSSന് വളരെ ശക്തമായിട്ടുള്ള സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധിക്കും. നമുക്ക് മയക്കുമരുന്നിൻ്റെ ആണെങ്കിലും ശരി, ഞങ്ങളൊക്കെ PGക്കൊക്കെ പൂനെയിൽ പഠിക്കുന്ന അവസരത്തിൽ വളരെ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ മാത്രം കിട്ടിയിരുന്ന MDMA പോലെയുള്ള അതിമാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ ആ വിലങ്ങാട് ഭാഗത്തുള്ള ഫോറസ്റ്റിൽ വരെ ഇന്ന് ലഭ്യമാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മളത് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ഏത് മേഖലയിലേക്ക് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ ഒരു മേഖലയെക്കുറിച്ച് നമുക്ക് നല്ല വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. മറ്റുള്ളവർ എന്തു പറയുന്നു എന്നുള്ളതല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തുമാത്രം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു നമുക്കുള്ള ഒരു ശരിയായിട്ടുള്ള റോൾ മോഡലാണ് ജീസസ് ക്രൈസ്റ്റ്. അദ്ദേഹം എന്താണോ പ്രസംഗിച്ചത്, എന്താണോ മറ്റുള്ളവരെ പഠിപ്പിച്ചത്, അത് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജനങ്ങളെ രക്ഷയിലേക്ക് നയിച്ചു. അതുകൊണ്ട് പറയുക, അന്ധകാരത്തിൽ ജീവിച്ചിരിക്കുന്ന, മരണത്തിൻ്റെ നിഴലിൽ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ രക്ഷയിലേക്ക് വഴിതെളിച്ചു എന്നാണ് പറയുക. സ്നേഹത്തിൻ്റെ പ്രഭാഷകരായിട്ട് മാറുകയും ചെയ്യുമ്പോഴാണ് Chrismas ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അർത്ഥവത്തായി തീരുന്നത്. അവിടെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും സ്വാർത്ഥതയുടെയും പ്രവാചകന്മാരായിട്ട് അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മാറ്റിവെക്കപ്പെടുന്ന ജീവിതങ്ങളായി മാറുമ്പോൾ നമ്മളൊക്കെ ഒരു മാരക ദുരന്തമായി മാറുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ Chrismas അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരേ ഒരു കാര്യം ഇതാണ്: നമ്മൾ ഏത് ജാതി, ഏത് മതം, ഏത് വർഗം, ഏത് കോഴ്സാണ് നിങ്ങൾ പഠിക്കുന്നത്, ഏത് സ്റ്റാറ്റസിലാണോ ഉള്ളത് എന്നല്ല, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ ഉള്ളു തുറന്ന് കാണുവാനും മനസ്സിലാക്കുവാനും പഠിക്കുവാനും ഗ്രഹിക്കുവാനും അതിൻ്റെ തലത്തിൽ നല്ലൊരു ജീവിത ദർശനം ഉൾക്കൊള്ളുവാനും അതിലൂടെയൊക്കെ നാം ജീവിക്കുന്ന സമൂഹത്തിൽ, നാം ജീവിക്കുന്ന ലോകത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ വരുത്തി തീർക്കുകയും ചെയ്യുക.